അതെ, ഞാൻ മുന്നേ ഇട്ട വീഡിയോ ഫേക്ക് ആണെന്ന് പറഞ്ഞവർക്ക് ദേ ഈ ഒരു വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ ചീസിന്റെ വീഡിയോ ഇട്ട സമയത്ത് കുറച്ച് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ഫേക്ക് ആണ്, നിങ്ങൾ അതിനകത്ത് വേറെ എന്തോ ചേർക്കുന്നുണ്ട്, ഞങ്ങൾ ചെയ്തപ്പം ഇതുപോലെ വന്നില്ല, ഞങ്ങൾക്കൊക്കെ പനീറാണ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഇന്ന് പനീർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കറക്റ്റായിട്ട് കാണിക്കാം. അതുപോലെ തന്നെ ചീസ് ഉണ്ടാക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ പനീർ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും പാല് ഓൾമോസ്റ്റ് തിളയ്ക്കുന്ന അത്രയും, അല്ലെങ്കിൽ നന്നായിട്ട് പാല് തിളച്ചോട്ടെ, അത്രയും ചൂടായ ശേഷം മാത്രം അതിനകത്തേക്ക് വിനാഗിരിയോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ ഒഴിച്ചു കൊടുക്കുക. അത് പിരിയുന്ന സമയത്ത് നമുക്കതൊരു തുണിയിലെങ്ങാനും അരിച്ച് കെട്ടിവെക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ ഒരു പനീർ മേക്കർ ഉണ്ടെങ്കിൽ നല്ല ഈസിയാണ് കേട്ടോ. അതിനകത്തേക്ക് ഒഴിച്ച് മൂടി വെച്ച് മുകളിലൊരു വെയിറ്റ് വെച്ച് കൊടുക്കാം. അപ്പൊ അത്യാവശ്യം കനമുള്ളൊരു വെയിറ്റ് ആണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് പനീർ സെറ്റായി കിട്ടും കേട്ടോ. അതിലെ കനം കുറച്ച് കുറവാണെങ്കിൽ മൂന്നോ നാലോ മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ സെറ്റായി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതുപോലത്തെ പനീറായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പനീർ ഉണ്ടാക്കാൻ ഇത്ര പണിയുള്ളൂ. ഇനി ചീസ് ഉണ്ടാക്കുമ്പോൾ എന്താണ് നിങ്ങൾ തെറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാല് നന്നായിട്ട് അങ്ങ് ചൂടാക്കും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. പാലിന് ഒരു ഇളം ചൂടേ പാടുള്ളൂ. നമ്മൾ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് നേരം വിരൽ ഈ പാലിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊള്ളരുത്. ആ ഒരു ചൂടിൽ വേണം അതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ കാര്യം. വളരെ സിമ്പിളാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പനീറും ചീസൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അറിയാത്തവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണേ. Thank.